അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോട് കൂടി സൃഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറെ സവിശേഷതകളുള്ള ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. മറ്റ് സൃഷ്ടികൾക്കില്ലാത്ത പല കഴിവുകളും അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. ചിന്താശേഷിയും സത്യവും അസത്യവും നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും, ഇത്തരം അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹീതനാണ് മനുഷ്യൻ അല്ലേ? ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു തആല മനുഷ്യന് നൽകി ഈ ഭൂമിയിലേക്ക് അയച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും അവന് പൂർണ്ണമായി കീഴൊതുങ്ങി ജീവിക്കുവാനുമാണ്. ശരിക്കും നമ്മൾ മനുഷ്യർ നമ്മളെക്കുറിച്ച് തന്നെ പഠിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി വൈഭവ്യം നമുക്ക് കാണാൻ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നമ്മളെ ശരീരത്തിലെ അതിസൂക്ഷ്മവും സങ്കീർണവുമായ ആന്തരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന നമ്മുടെ റബ്ബിനെ നമ്മൾ ഒരുപാട് സ്തുതിച്ചു പോകും. അതിലൂടെ അള്ളാഹുവിൻ്റെ ആ ഒരു സൃഷ്ടി വൈഭവം നമുക്ക് കണ്ടെത്താനും സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മളോട് പറയുന്നില്ലേ, നിങ്ങളിൽ തന്നെ പല ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങളത് കണ്ടറിയുന്നില്ലേ? അപ്പൊ അള്ളാഹു തആല നമുക്ക് നൽകിയ ഓരോ കഴിവുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ അള്ളാഹു തആല പറയുന്നല്ലേ. ഗർഭാശയത്തിലുള്ള കുഞ്ഞിന്റെ വളർച്ചയിൽ നമുക്ക് എന്ത് പങ്കാണുള്ളതില്ലേ? എല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാതെ വിനയാന്വിതരായി അള്ളാഹുവിനെ അനുസരിച്ച് നന്ദിയുള്ള നല്ല ദാസന്മാരായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.